ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഏതാടാ അല്പൻ? എന്ത് പട്ടി ഷോ ആണ്?
നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
മണ്ടൻ കളിക്കുകയാണോ അതോ ഒറിജിനൽ മണ്ടനാണോ?
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അഭിനയിക്കാൻ അറിയാൻ പാടില്ല, എല്ലാം അറിയാൻ പോലെ ആഗ്രഹം മാത്രമേ ഉള്ളൂ അല്ലേ?
ഉപകാരം ചെയ്തില്ലേ ഉപദ്രവം ചെയ്യാതെ നീ നിന്റെ പണി നോക്കണേ, പോടേ.
ആ കണ്ണാടി ഉരക്കണോ? തട്ടി തറിഞ്ഞ് വീഴൂ. Thank you.
ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങളല്ലേ?
വൈറലാവുന്ന ഇപ്പൊ ചിലരുടെ വയറ്റിപ്പഴപ്പ്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.